പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഒളിയമ്പുമായി RSS. ഒളിയമ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നേരിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകേണ്ട അവസ്ഥയിലാണ് RSSന് ഉള്ളത്. എന്നാൽ മോദിയുമായി നേരിട്ട് ഉടക്കണ്ട എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒളിയമ്പ് ചെയ്യാനായിട്ട് ഇവർ മെനക്കെടുന്നത്. നാഗ്പൂരിൽ തൊഴിലാളികളെ യൂണിയനുകളെ അല്ലെങ്കിൽ തൊഴിലാളികളെ അഭിസംബോധന ചെയ്യുന്ന പരിപാടിയിൽ RSS തലവൻ മോഹൻ ഭാഗവതാണ് BJP നേതാവും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായ നരേന്ദ്രമോദിക്കെതിരെ വലിയ രൂക്ഷമായ വിമർശനം പരോക്ഷമായ രീതിയിൽ നടത്തിയിരിക്കുന്നത്. ചിലർ സൂപ്പർമാനും ദേവനും ഭഗവാനുമൊക്കെയാകാൻ ശ്രമിക്കുന്നു. ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് ജനങ്ങളുടെ ജനപ്രീതി നേടേണ്ടവർ ആണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള തരത്തിലുള്ള പരാമർശമാണ് മോഹൻ ഭാഗവത് നടത്തിയിരിക്കുന്നത്. RSSന്റെ സർസംഘചാലകാണ് മോഹൻ ഭാഗവത്. RSSന്റെ ഉപോൽപ്പന്നമായ BJPയുടെ നേതാവാണ് ഈ പറയുന്ന നരേന്ദ്രമോദി. ഈ നരേന്ദ്രമോദിയാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണം കൈയാളുന്നത്. ഇതിനെതിരെയാണ് രൂക്ഷമായ ഭാഷയിൽ ഇപ്പോൾ RSS പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇതിനു മുൻപും RSSന്റെ ഭാഗത്തു നിന്നും BJP നേതാവായ മോദിക്കെതിരെ വലിയ തോതിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പിൻ്റെ വിജയം വന്ന ആ ഘട്ടത്തിലുമെല്ലാം വലിയ തോതിലുള്ള ഇടപെടലുകളും പരാമർശങ്ങളും RSSന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതായത് ഇതിനെക്കുറിച്ച് കോൺഗ്രസ് നേതാവായ ജയറാം രമേശ് ഒരു ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെ ആയതോടെ ഇത്തരം കാര്യങ്ങളെല്ലാം ഉയർന്നു വന്നതോടുകൂടി തന്നെ ഉത്തരേന്ത്യയിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കാണ് കളമൊരുങ്ങുന്നത്. നാഗ്പൂരിൽ നിന്നും ചില മിസൈലുകൾ തൊടുത്തിരിക്കുന്നു. അത് ബന്ധപ്പെട്ട ചില സ്ഥലങ്ങളിൽ അത് പതിച്ചിട്ടുണ്ടാകാമെന്നാണ് ജയറാം രമേശിൻ്റെ ട്വീറ്റിൻ്റെ മൂല്യരൂപം. അതാണ് അതിൻ്റെ ഒരു സംക്ഷിപ്തം. ഈ പറയുന്ന ട്വീറ്റും കൂടി വന്നതോടുകൂടി വലിയ തോതിലുള്ള ചർച്ചകളാണ് ദേശീയ ചാനലുകൾ അടക്കം വരുന്നത്. മോദിക്കെതിരെ നടത്തുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വ്യക്തവും ശക്തമായ രീതിയിൽ RSSന്റെ ചില ഇടപെടലുകൾ വരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഉത്തർപ്രദേശിലെ യോഗിക്കെതിരെ വലിയ തോതിലുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് RSSന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ മോദിക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോഡിയുടെയും അമിത്ഷായുടെയും വിശ്വസ്തനായ യോഗിയാണ് ഉത്തർപ്രദേശിൽ ഭരണം നടത്തുന്നത്. അവിടുത്തെ ബുൾഡോസർ രാജിനെതിരെയും അതോടൊപ്പം തന്നെ ഉള്ള മറ്റ് പ്രശ്നങ്ങൾക്കെതിരെയും വലിയ തോതിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളുമാണ് അവിടെ ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ BJP സംസ്ഥാന അധ്യക്ഷനെതിരെയും വലിയ തോതിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അവിടുന്ന് മൗര്യയെ പോലുള്ള നേതാക്കന്മാർ വലിയ രൂക്ഷമായ ഭാഷയിലാണ് മോദിക്കെതിരെയും അതുപോലെ തന്നെ യോഗിക്കെതിരെയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടെ കൂടി ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. മോദിയുടെ സൂപ്പർമാൻ പ്രയോഗം അല്ലെങ്കിൽ മോദിയുടെ സൂപ്പർമാൻ ഭാവം പല ഘട്ടത്തിലും RSSനെ വലിയ തോതിൽ ചൊടിപ്പിച്ചിരുന്നു. കാരണം ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും അവർക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ അവരുടെ കാര്യങ്ങളിൽ വളരെ കൃത്യമായി ഇടപെടാനും സാധിക്കൂ എന്നുള്ള സന്ദേശമാണ് RSS ഇവിടെ നൽകുന്നത്. ഈ സന്ദേശത്തെ എത്രത്തോളം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ മോദിക്കും സംഘത്തിന് ആകും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആശങ്കയുണ്ട്.
ഏതായാലും RSS കടിഞ്ഞാനിട്ട് മോഡിയെ പിടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. പലതരം ഗിമ്മിക്കുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് RSS കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്. എങ്കിലും മോദിയുടെ കാര്യത്തിലുണ്ടായിരിക്കുന്ന ഈ അതൃപ്തിക്ക് പിന്നിൽ മറ്റു പല കാരണങ്ങളും ഉണ്ടാകാം എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം കരുതുന്നത്. അതായത് നേരത്തെയും RSS തലവൻ മോദിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഒരു യഥാർത്ഥ സേവകൻ എന്ന് പറയുന്നയാൾ അഹങ്കാരമില്ലാത്തവൻ ആയിരിക്കണം എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങളും നേരത്തെ RSS നടത്തിയിരുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് തയ്യാറെടുക്കുമ്പോഴേക്കും മോദിയുടെ ഏതാണ്ടൊക്കെ തീയതികൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. മോദിയുടെ ഭാവി RSS വലിയ തോതിൽ എണ്ണി തിട്ടപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി അതോ അല്ലെങ്കിൽ മോദിയേക്കാൾ വലിയ ശക്തനായ ഒരാളെ മുകളിലേക്ക് അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കെല്ലാം കൊണ്ടുവരാൻ RSS ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ ശ്രമിക്കുന്നു എന്നുള്ള സന്ദേശമാണ് ഇവിടെ മുഴങ്ങി കേൾക്കുന്നത്. എന്നാണെങ്കിലും വെറുപ്പിൻ്റെ രാഷ്ട്രീയം വലിയ തോതിൽ വച്ചു പുലർത്തുന്ന ഇത്തരം ശ്രമങ്ങൾക്കെതിരെ വലിയ തോതിൽ മതേതര ജനാധിപത്യ ബോധമുള്ളവരുടെ വികാരങ്ങൾ കൃത്യമായി നിയന്ത്രിക്കപ്പെട്ട് അവർക്ക് ഏകസ്വരത്തിൽ നീങ്ങാൻ കഴിഞ്ഞാൽ മാത്രമേ പല കാര്യങ്ങൾക്കും തടയിടാൻ സാധിക്കൂ. അതായത് ഇന്ത്യ പോലുള്ള മഹത്തായ ഒരു രാജ്യത്ത്, വലിയ തോതിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്ത് എല്ലാ മതവിശ്വാസികളെയും എല്ലാ ഭാഷകളെ ഉൾക്കൊള്ളുന്നവരെയും എല്ലാ നിറങ്ങൾ ഉൾക്കൊള്ളുന്നവരെയും ഒരേ തരത്തിൽ ഒരു മാലയിലെ മുത്തുകൾ പോലെ കോർത്തിണക്കി കൊണ്ടുപോകാൻ കഴിയാവുന്ന സംവിധാനം വന്നില്ല എങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ വലിയ തോതിൽ വില കൊടുക്കേണ്ടി വരും. കാരണം ലോകത്തിൻ്റെ മുന്നിൽ നമ്മുടെ മനസാക്ഷിയെ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തെ ഒരിക്കലും അളക്കാൻ മറ്റുള്ളവർക്ക് അവസരം കൊടുക്കാതിരിക്കാനുള്ള പ്രവർത്തികളാണ് ഇവിടെ നടക്കേണ്ടത്. പല കാര്യങ്ങളും അപലപിക്കപ്പെടേണ്ടതും മറ്റു രീതിയിൽ പ്രതിഷേധിക്കപ്പെടേണ്ടതുമായ കാര്യങ്ങളാണ്. എന്നാൽ രാജ്യത്തിൻ്റെ ഉത്തമമായ സുരക്ഷിതത്വവും മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏതൊരു ഗവൺമെൻറ്റിനെയും ഏതൊരു സംവിധാനത്തെയും നമ്മൾ പിന്തുണയ്ക്കേണ്ടത് ആവശ്യ ഘടകമാണ്. വിഘടനവാദത്തെയും മറ്റു തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെയും ഒരു ഘട്ടത്തിലും പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല എന്നതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ നാടിനുള്ളിൽ നിന്നുകൊണ്ട് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർക്കെതിരെയും ശക്തമായ നിലപാടുകളും സംവിധാനങ്ങളും സ്വീകരിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ പറയുന്ന തരത്തിൽ നമ്മുടെ ഭരണം നടത്തുന്നവരാണ്, നമ്മുടെ മുകളിൽ നിന്ന് നമ്മളെ നിയന്ത്രിക്കുന്നവർ തന്നെ പല വികലമായ രീതിയിലുള്ള പരാമർശങ്ങൾ പല ന്യൂനപക്ഷങ്ങൾക്കെതിരെയും സമൂഹങ്ങൾക്കെതിരെയും സമുദായങ്ങൾക്കെതിരെയും ഉയർത്തുന്നത് ഒരിക്കലും ആരോഗ്യകരമായ ഒരു പ്രവണതയല്ല. ഏതായാലും വലിയ തോതിലുള്ള ഒരു ഹോംവർക്കിന് ശേഷമാണ് ഇത്തരത്തിൽ RSS കേന്ദ്രങ്ങളിൽ നിന്നും RSSൻ്റെ ഉന്നത നേതാവിൽ നിന്ന് തന്നെ ഇത്തരമൊരു പ്രതികരണം മോദിക്കെതിരെയും മറ്റും ഉണ്ടാകുന്നത് എന്നുള്ളത് ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യമാണ്.